തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ വെള്ളിയാങ്കരി മലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ഇഷാ ഫൗണ്ടേഷനിലേക്ക് ഒരു യാത്ര പോവാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കേരളത്തിൽ നിന്ന് എങ്ങനെ ഇഷയിലെത്താം, എന്തെല്ലാം അവിടെ കാണാനുണ്ട്, എവിടെ താമസിക്കാം, യാത്ര, ഭക്ഷണം തുടങ്ങിയ മുഴുവൻ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. രാവിലെ 6 മണിയോടെയാണ് ഞങ്ങൾ കോയമ്പത്തൂരിൽ എത്തുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് KSRTC bus service ഉള്ളതുകൊണ്ട് ഇവിടേക്കുള്ള യാത്ര വളരെ എളുപ്പമായിരിക്കും. കൂടാതെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് ഇഷ്ടം പോലെ ട്രെയിനുകളും ഉണ്ട്. ഇതൊരു ദീർഘദൂര യാത്രയായതുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഞങ്ങളും ട്രെയിനിലാണ് യാത്ര ചെയ്തത്. രാത്രി 12 മണിക്ക് മാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവസാനം ചെന്നൈയിൽ എത്തിച്ചേരുന്ന ട്രെയിൻ നമ്പർ 22638 എന്ന വെസ്റ്റ് കോസ്റ്റ് ട്രെയിനിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. രാത്രി 1:30-ന് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ എത്തിപ്പെടുന്ന ഈ ട്രെയിൻ രാവിലെ 6 മണിക്കാണ് കോയമ്പത്തൂരിൽ എത്തുന്നത്. തലശ്ശേരിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റിന് 230 രൂപയും തേർഡ് AC-ക്ക് 480 രൂപയും സെക്കൻഡ് AC-ക്ക് 550 രൂപയും ജനറൽ ടിക്കറ്റിന് 130 രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ ദീർഘനേരത്തെ യാത്രകൾക്ക് ഒടുവിൽ ഞങ്ങൾ കോയമ്പത്തൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ 100 മീറ്റർ അകലെ നിന്ന് ഇഷാ ടെമ്പിളിലേക്ക് ഡയറക്റ്റ് ബസ് ലഭിക്കുമെങ്കിലും ആ ഒരു ശ്രമം ഒഴിവാക്കി ബസ്സിൻ്റെ സൈഡ് സീറ്റ് പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായി ഞങ്ങൾ നേരെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് യാത്ര ചെയ്തു. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ isha temple സന്ദർശിക്കുകയാണെങ്കിൽ ഗാന്ധിപുരത്ത് നിന്ന് ബസ് കയറുന്നതാണ് നല്ലത് എന്നതാണ് എൻ്റെ അഭിപ്രായം. കോയമ്പത്തൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗാന്ധിപുരത്തേക്ക് ഒരാൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്.
അങ്ങനെ ഏകദേശം 15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ കോയമ്പത്തൂരിലെ പ്രശസ്തമായ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലെത്തി. അതിനുശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇഷാ ടെമ്പിളിലേക്കുള്ള ബസ്സിൽ കയറി. ഭക്ഷണത്തിന് ഓരോ ആളുകൾക്ക് ഓരോ ടേസ്റ്റ് ആയതുകൊണ്ട് ഭക്ഷണത്തിന് എത്ര രൂപ ചിലവായി എന്ന് ഇവിടെ പറയുന്നില്ല. കോയമ്പത്തൂരിലെ പ്രശസ്തമായ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഇഷാ ടെമ്പിളിലേക്കുള്ള ബസ് സർവീസുകൾ ആരംഭിക്കുന്നത്. ബസ് നമ്പർ 14C, 14D എന്നീ നമ്പറുകളുള്ള ബസ്സുകളാണ് ഗാന്ധിപുരത്ത് നിന്ന് ഇഷാ ടെമ്പിളിലേക്ക് സർവീസുകൾ നടത്തുന്നത്. ഗാന്ധിപുരത്ത് നിന്ന് ഇഷാ ടെമ്പിളിലേക്ക് 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞങ്ങൾ അങ്ങനെ ഗാന്ധിപുരത്ത് നിന്ന് ഇഷാ ടെമ്പിളിലേക്കുള്ള യാത്ര തുടങ്ങി. ഞായറാഴ്ചകളിലും മറ്റ് അവധി ദിവസങ്ങളിലും ഇഷാ സെൻറ്ററിലേക്കുള്ള ബസ്സുകളിൽ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അവധി ദിവസങ്ങളിൽ ഓരോ 10 മിനിറ്റ് ഇടവിട്ടും മറ്റ് ദിവസങ്ങളിൽ ഓരോ അരമണിക്കൂർ ഇടവിട്ടും ആണ് ബസ് സർവീസുകൾ ഉണ്ടാവുക. കോയമ്പത്തൂരിലെ നഗരക്കാഴ്ചകൾ പിന്നിട്ട് നമ്മുടെ ബസ് ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ എത്തിയിരിക്കുകയാണ്. മുന്നോട്ടുള്ള യാത്രയിൽ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും നിറയെ നെൽപ്പാടങ്ങളും വാഴത്തോപ്പുകളും തെങ്ങിൻ തോപ്പുകളും ആണ്. കൂടാതെ തമിഴ്നാടിൻ്റെ തനത് ശൈലിയിലുള്ള വീടുകളും കടകളുമെല്ലാം പോവുന്ന വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ദീർഘനേരത്തെ യാത്രകൾക്ക് ഒടുവിൽ നമ്മുടെ ബസ് മുള്ളിങ്ങാട് ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. സ്വകാര്യ വാഹനത്തിലാണ് നിങ്ങൾ isha temple സന്ദർശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നൽകിയിട്ട് വേണം യാത്ര ചെയ്യാൻ. ഇടതുവശത്ത് കാണുന്നത് റിസർവ്ഡ് ഫോറസ്റ്റാണ്. ആനയും അതുപോലെ മറ്റ് വന്യജീവികളും ഇടയ്ക്കൊക്കെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഗ്രാമവാസികൾക്ക് തലവേദന സൃഷ്ടിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ യാത്രയിൽ ഒരു വന്യജീവിയെ പോലും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല.
അങ്ങനെ ഏകദേശം 40 മിനിറ്റ് യാത്രകൾക്കൊടുവിൽ ഞങ്ങൾ ഇഷാ സെൻ്ററിൽ എത്തി. ബസ്സിലാണ് ഇവിടം നിങ്ങൾ സന്ദർശിക്കുന്നതെങ്കിൽ ബസ് ഇറങ്ങുന്നത് വരെ ടിക്കറ്റ് കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. പലപ്പോഴും ടിക്കറ്റ് ചെക്കിംഗ് ഉണ്ടാവാറുണ്ട്. ടിക്കറ്റ് കയ്യിലില്ലെങ്കിൽ 500 രൂപയാണ് ഫൈൻ വരുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര അവസാനിക്കുന്നത് വരെ ടിക്കറ്റ് സൂക്ഷിച്ചു വെക്കാൻ മറക്കരുത്. ബസ് ഇറങ്ങിയാൽ നമ്മൾ ആദ്യം ചെന്നെത്തുന്നത് വിശാലമായ ഒരു നടുമുറ്റത്താണ്. ശിവഭഗവാന്റെ മനോഹരമായ ഒരു പൂർണ്ണകായ പ്രതിമയും ഇവിടെ കാണാൻ സാധിക്കും. കൂടാതെ ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, ഷോപ്പിംഗ് ചെയ്യാനുള്ള ചെറിയ ചെറിയ കടകൾ ഇവയെല്ലാം ഈ നടുമുറ്റത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ സൗജന്യമായി വളരെ ഉത്തരവാദിത്തത്തോടെ നമ്മുടെ ബാഗുകളും മറ്റും സൂക്ഷിക്കാനുള്ള കൗണ്ടറുകളും ഇഷാ ഫൗണ്ടേഷൻ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇന്റർലോക്ക് പതിച്ച മനോഹരമായ പാതയിലൂടെ അല്പദൂരം നമുക്ക് മുന്നോട്ട് നടക്കാം. എൻട്രി പോയിന്റിൽ നിന്നും 600 മീറ്ററോളം ദൂരമാണ് ആദിയോഗി സ്റ്റാറ്റ്യൂവിലേക്കുള്ളത്. രാവിലെ 6 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഇവിടേക്ക് പ്രവേശനം ഉള്ളത്. എന്നാൽ പ്രവേശനം തികച്ചും സൗജന്യമാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് എൻട്രി പോയിന്റിൽ നിന്നും 10 രൂപക്ക് കാളവണ്ടിയിലും 30 രൂപക്ക് ഇലക്ട്രിക് വാഹനത്തിലും യാത്ര ചെയ്യാവുന്നതാണ്. കോയമ്പത്തൂരിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ വെള്ളിയാങ്കരി മലയുടെ താഴ്വാരത്ത് പൂണ്ടി എന്ന ഗ്രാമത്തിലാണ് ഇഷാ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള ഈ ആദിയോഗി സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്നത്. യോഗ സംസ്കാരത്തിൽ ശിവനെ ആദ്യത്തെ യോഗിയായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ശിവൻ്റെ വലിയൊരു പ്രതിമ ഇഷാ യോഗ ഫൗണ്ടേഷൻ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് കോയമ്പത്തൂരിലെ ഈ ശിവപ്രതിമ. 112 അടി ഉയരവും 25 മീറ്റർ വീതിയുമുള്ള ഈ അർദ്ധകായ പ്രതിമ പൂർണ്ണമായും സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 112 അടി എന്നത് മനുഷ്യ ശരീരത്തിലെ 112 ചക്രങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. 2 വർഷങ്ങൾ കൊണ്ടാണ് ഈ പ്രതിമയുടെ ഡിസൈനിങ് ജോലി പൂർത്തീകരിച്ചത്. ഏതാണ്ട് 6 മാസത്തോളം എടുത്തു ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ. ശിവഭഗവാന്റെ പ്രതിമയുടെ മുന്നിലായി യാഗശാലയും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ആത്മീയ ആചാര്യനായ ജക്കി വാസുദേവെന്ന സദ്ഗുരുവിൻ്റെ ഉടമസ്ഥതയിലാണ് ഇഷ ഫൗണ്ടേഷൻ. ഇഷ യോഗ ഫൗണ്ടേഷൻ്റെ കീഴിലാണ് ഈ ആദിയോഗി സ്റ്റാറ്റുവും നിലകൊള്ളുന്നത്. 2017 ഒരു ശിവരാത്രി ദിനത്തിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയാണ് ഈ പ്രതിമ ജനങ്ങൾക്കായി സമർപ്പിച്ചത്. ശിവഭഗവാന്റെ അർദ്ധകായ പ്രതിമ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയ്ക്കുള്ള ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത് ഈ പ്രതിമക്കാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ വെള്ളിയാങ്കരി മലനിരകളുടെ പശ്ചാത്തലത്തിലാണ് ആദിയോഗി സ്റ്റാച്ചു നിർമ്മിച്ചിരിക്കുന്നത്. നാല് ഭാഗങ്ങളും മലനിരകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുമ്പോൾ സ്റ്റാറ്റുവിൻ്റെ ഭംഗി ഒന്നുകൂടെ വർദ്ധിക്കുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇവിടം സന്ദർശിക്കുന്നവർക്ക് ഒരു പ്രത്യേക തരം ഫീലാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ചൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതായി ഫീൽ ചെയ്യും. ഇനി നമുക്ക് അല്പം ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. ഏകദേശം 3000-ഓളം ഏക്കറിലാണ് ആദിയോഗി സ്റ്റാറ്റുവും അനുബന്ധ കെട്ടിടങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പല ഭാഗങ്ങളിലും മൊബൈൽ ഫോണോ ക്യാമറയുടെ ഉപയോഗമോ പാടില്ല. അതുകൊണ്ട് തന്നെ ക്യാമറ കണ്ണുകൾക്ക് പരിമിതികൾ ഏറെയുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ ഇഷ ഫൗണ്ടേഷൻ സന്ദർശിക്കുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ മാറ്റിവെച്ചുകൊണ്ട് പ്രശസ്തമായ ആദിയോഗി സ്റ്റാറ്റുവും രാത്രി സമയങ്ങളിലെ ലേസർ ഷോയും കാണേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി.